നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ രംഗം, പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ രംഗമാണെന്നാണ് നമ്മൾ പൊതുവിൽ അറിയപ്പെടുന്നതും പറയപ്പെടുന്നതും. അത് യാഥാർത്ഥ്യവും തന്നെയാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് അറിവുള്ളവരാണ് കേരളത്തിലെ രക്ഷാകർത്താക്കൾ. സർക്കാർ നിലവാരത്തിലും അതുപോലെ തന്നെ എയ്ഡഡ് ആയിട്ടും അതിനേക്കാൾ ഉപരി അൺഎയ്ഡഡ് ആയിട്ടും നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അത്തരത്തിലൊരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം M G M educational institutions എന്നാണ് അതിൻ്റെ പേര്. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാനാണ് അതിൻ്റെ നടുനായകത്വം വഹിക്കുന്നത്. അദ്ദേഹം പക്ഷേ ഒരു താപസനെ പോലെ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോവുകയാണ്. അത് ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയല്ല എന്നതാണ് നമ്മൾ കാണുമ്പോൾ അതിലെ ഏറ്റവും വലിയ പ്രത്യേകതയും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. എന്തുകൊണ്ടാണ് താങ്കൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ തുടങ്ങാൻ ആഗ്രഹിച്ചത്?
അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, പിതാവ് എന്നോട് അദ്ദേഹം ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നതിന് മുമ്പിട്ട് എന്നോടൊന്ന് പറഞ്ഞതാണ്, നമുക്ക് ഒരു സ്കൂൾ തുടങ്ങണമെന്ന്. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഒൻപത് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ സ്കൂൾ കൊട്ടാരക്കര തുടങ്ങാനായിട്ട് സാധിച്ചത്. അപ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നേടാനൊക്കെ ഉണ്ടായി മസ്കറ്റിൽ നിന്നും. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു വീതം ഞാൻ മറ്റുള്ള പല ഫീൽഡിലായിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഈ സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ച് വസ്തുവകകളും കുറച്ച് മറ്റുള്ള പല ബിസിനസ്സുകളും ഞാൻ തുടങ്ങി ഒക്കെ ചെയ്തു എന്നുള്ളതൊരു സത്യം തന്നെ. അപ്പം എൻ്റെ അപ്പച്ചൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞതൊരു കാര്യം, ഒന്ന്, നീ തിരിച്ചു വരണം, പിന്നെ ഒരു സ്കൂള് തുടങ്ങണമെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് എന്നോട് പറയുകയൊക്കെ ചെയ്തത്. ഒരു ആ ഒരു സാഹചര്യമാണ് എന്നെ പ്രേരിപ്പിച്ചത്. പിന്നെ അതിലുപരിയായിട്ട് എൻ്റെ എൻ്റെ യോ എന്റെ ഫാദറിൻ്റെ പേര് യോഹന്നാൻ ഗീവർഗീസ് വരും, എൻ്റെ ഗീവർഗീസ് യോഹന്നാൻ വരും.
അല്ല, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പേര് വെച്ച് ആ ഗീവർഗീസ് യോഹന്നാൻ.
അതെ, അദ്ദേഹം പിന്നെ അതുപോലെ അതുപോലെ തന്നെ എൻ്റെ വൈഫ് ഒരു ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ മസ്കറ്റ് വന്നതിന് ശേഷം പുള്ളിക്കാരത്തി ജോലി ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് കുട്ടികളുള്ള നാല് പേരുണ്ട്. ഈ നാല് കുട്ടികളെയും ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത സമയത്തും അവരെയൊക്കെ ദൂരെയൊന്നും അയക്കണ്ട, നമ്മുടെ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. മതി, മൂന്ന് പെൺകുട്ടികളാണ് ആദ്യത്തെ. അപ്പോൾ ദൂരെയൊന്നും വിടാതെ നമ്മുടെ കൂടെയൊക്കെ നിർത്തി ഏ നമ്മുടെ പ്രസ്ഥാനങ്ങളിലൊക്കെ, അതെ, നമ്മുടെ പ്രസ്ഥാനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് ഏൽപ്പിക്കാം എന്നൊക്കെ രൂപത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
ആ, അത് ശരി. ആ, അപ്പൊ ഒരു ഒരു സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലേ?
പക്ഷേ അതെല്ലാം ദൈവനിശ്ചയം എന്ന് പറയാം. അതിനൊന്നും അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷേ ഒരെണ്ണം തുടങ്ങിയതിന് ശേഷം വീണ്ടും അതിൻ്റെ ഒരു സുഖം ഞാൻ അനുഭവിച്ചു തുടങ്ങി. അതിൻ്റെ സുഖം എന്ന് പറയുന്നത് ഒരു സ്കൂള് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ സ്കൂളിലെ പുതിയ ആ രാവിലെ അവരുടെ പിന്നെ രാവിലത്തെ അവരുടെ മീറ്റിങ്ങുണ്ട്. ആ മീറ്റിങ്ങിലൊക്കെ സത്യത്തിൽ വന്ന് സംബന്ധിക്കുമ്പോഴറിയാം അതിൻ്റെ ഒരു മഹത്വം. മറ്റൊന്നുമല്ല, കുഞ്ഞുങ്ങളുടെ ഇടയിൽ നമ്മൾ ആയിരിക്കുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു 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 അനുഭൂതിയുണ്ട്. അത് നിങ്ങൾ എത്ര കാശ് എന്ത് പോയി എവിടെ പോയി നേടിയാലും എത്ര സമ്പാദിച്ചാലും നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സുഖം ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റില്ല. അത് കാര്യം. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം. നമ്മളെ ചെയ്യുന്ന പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. അത് അവരുടെ നന്മയല്ലാതെ മറ്റൊന്നും നമുക്കുണ്ടാവരുത് നമ്മുടെ ചിന്ത. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഈ കുഞ്ഞുങ്ങളുടെ വളർച്ചയും കുഞ്ഞുങ്ങളുടെ അവരുടെ അവരുടെ ആക്ടിവിറ്റീസും ഒക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം, അത് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അതിനോടൊപ്പം തന്നെ ദൈവം തമ്പുരാൻ്റെ പിന്നെ അനുഗ്രഹം കൊണ്ട് പിന്നെ കുറച്ചുകൂടെ കാശൊക്കെ കിട്ടാതെ വേണ്ടിയിട്ട് വരുമാനം വരുമാനം തുടങ്ങി മസ്കറ്റിൽ നിന്ന്. അപ്പോൾ വരുമാനം തുടങ്ങിയ സമയത്ത് വേറെ എന്തിനു ഈ പൈസ എന്തിനു വേറെ എന്തിനു കൊള്ളാം, അല്ലാതെ മറ്റുള്ള ഞാൻ നോക്കിയിട്ട് വേറെ മറ്റൊന്നും എന്തിനു വേണ്ടിയിട്ടാലും കുറച്ച് വേണമെങ്കിൽ വേണമെങ്കിൽ ബാങ്കിലൊക്കെ കൊണ്ടിടാമായിരിക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും ഞാനും ആ മാനേജരും മാത്രമേ അതറിയുന്നുള്ളൂ. അവിടെയൊക്കെ കുറേ വസ്തു വാങ്ങിച്ചിടാമായിരിക്കാം. പക്ഷേ ആ വസ്തു അവിടെ വാങ്ങിച്ചിടുമ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ അതിലൊന്ന് കാലി ചവിട്ടുമ്പോൾ മാത്രം ആ വസ്തുവിനൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. ഇതൊന്നും അല്ലാതെ ഈ ഒരു സ്കൂള് വിട്ട് ഒരു കുറച്ച് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് കുഞ്ഞുങ്ങൾ നമ്മുടെ അതിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പം കാണുമ്പം ആ മനസ്സിൻ്റെ ഒരു സന്തോഷവും.
ഒരു നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇറങ്ങി പോകുന്ന കാണുമ്പോ. ആ അപ്പോ ഈ അച്ഛൻ്റെ ആഗ്രഹത്തിൽ ഒരു കൊട്ടാരക്കര ഒരു സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമാവും സ്കൂളിൽ തുടങ്ങിയിട്ട്?
ഇപ്പം മുപ്പത്തിയൊന്ന് വർഷമാവും.
ഇപ്പോ മുപ്പത്തിയൊന്ന് വർഷമായി. അപ്പൊ അതിനുശേഷം ഈ സ്കൂള് നടത്തുന്നതും കുട്ടികൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നതും കാണുമ്പോൾ ഒരു ആനന്ദം, ആ ആനന്ദത്തിൽ നിന്നാണ് ഈ പൈസ വേറെ എന്തിന് വലിയ ബിസിനസ്സിന് മുടക്കിയാലും കിട്ടാത്ത ആനന്ദം കിട്ടും. അതുകൊണ്ടാണ് താങ്കൾ ഈ സ്കൂളിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഈ കൊട്ടാരക്കര സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതൊരു സ്കൂള് തുടങ്ങാനുള്ള ഒരു പ്രചോദനം ഇത് തന്നെയാണോ? ഈ പറഞ്ഞ കാര്യം തന്നെയാണോ?
സത്യത്തിൽ അത് തന്നെയാണ്. അത് കാരണം തിരുവനന്തപുരം ഒരു പ്രസ്ഥാനം നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും അതുകൊണ്ട് കിട്ടുന്ന നമ്മുടെ മനസ്സിൻ്റെ ആനന്ദവുമാണ് നമ്മൾ വീണ്ടും അതേപോലുള്ള വേറൊരു പ്രസ്ഥാനം തുടങ്ങാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ രണ്ടാമത് ആക്കുളത്ത്, ട്രിവാൻഡ്രം ആക്കുളത്ത് വന്ന് ആറേക്കർ വസ്തു വാങ്ങിച്ച് ഞാനവിടെ സ്കൂൾ തുടങ്ങുന്നത്.
സ്കൂൾ സ്കൂൾ ആ ആ അതെ, ആ സ്കൂൾ.
അറിയാമല്ലോ സ്കൂളിൻ്റെ ഇരിക്കുന്ന സ്ഥലങ്ങൾ.
ആ
പക്ഷേ അന്നേ കാലത്ത് ഞാൻ അത് വാങ്ങിക്കുന്ന സമയത്ത് അവിടെ റോഡില്ല, ആ പാ ആക്കുളം പാലമില്ല. അങ്ങനെ ആയിരുന്നുകൊണ്ട് എനിക്ക് വളരെ വില കുറച്ച് എനിക്ക് ആ വസ്തു മേടിക്കാൻ കിട്ടി. അങ്ങനെ ഒരു ആറേക്കർ വസ്തു അന്ന് വാങ്ങിച്ചിട്ട് ഞാൻ രണ്ടായിരത്തി രണ്ടിൽ വാങ്ങിച്ച വസ്തു ഒരു രണ്ട് മൂന്ന് വർഷമെടുത്ത് അതിനകത്ത് ബിൽഡിങ് പണിത്. കാര്യം നമ്മൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു പത്ത് നാൽപ്പത് ക്ലാസ് റൂംസും പിന്നെ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും തുടങ്ങിയ ചെയ്താണ് നമ്മൾ തുടങ്ങിയത്. അതിന് കാരണം ഒരിക്കലും വേറെ എവിടുന്നെങ്കിലും പൈസ കൊണ്ടുവന്നിതിനെ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും വേറെ വരുമാനത്തിൽ കൂടെ പിന്നെ പണിയാം എന്നുള്ള രൂപത്തിലല്ല. ആദ്യം എല്ലാം പണിത് ചെയ്ത് തീർത്ത് വെച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ആക്കുളത്ത് എം ജി എം തുടങ്ങുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ ഞങ്ങൾ അഡ്വർടൈസ് ചെയ്യുന്ന സമയത്ത് പേപ്പറിൽ എപ്പോഴും വയ്ക്കാറുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, no donation no capitation.
Yes, ഞാൻ അങ്ങോട്ട് ആ ചോദ്യത്തിലേക്ക് വരാൻ പോയതാണ്.
അത്
കാരണം ഇത്രയും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തപ്പോൾ ഇത് രക്ഷാകർത്താക്കളുടെ കാശ് കൊണ്ടാണോ അവരെ ഡൊണേഷൻ വാങ്ങിച്ചിട്ടും ക്യാപിറ്റൽ ഫീ വാങ്ങിച്ചിട്ടാണോ ചെയ്തതെന്ന് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
നോ
പക്ഷെ താങ്കൾ എന്നെ കൊണ്ട് ചോദിക്കാൻ സമ്മതിച്ചില്ല. താങ്കൾ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ആ പറയണം.
അതായിരുന്നു ആദ്യത്തെ നമ്മുടെ അഡ്വർടൈസ്മെൻ്റ് ഒരു ലോഗോ. അതായിരുന്നു നോ ഡൊണേഷൻ നോ ക്യാപിറ്റേഷൻ.
ആ
അത് കേരളത്തിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗം എടുക്കുമ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഈ ക്യാപ്ഷൻ എഴുതി വെച്ചത് എഴുതി വെച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതെ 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 അതെ
നോ ഡൊണേഷൻ നോ ക്യാപിറ്റേഷൻ. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നോ പേരൻസിൻ്റെ കയ്യിൽ നിന്നോ കുട്ടികളുടെ കയ്യിൽ നിന്നോ ഒരു രൂപ പോലും മേടിക്കാതാണ് ഈ എൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
അധ്യാപകരെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല.
അത് ഒരൊറ്റ മനുഷ്യൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല, ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല ആരുടെയും കയ്യിൽ നിന്ന്. എല്ലാം ദൈവം തമ്പുരാൻ തന്നത് ഞാൻ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത്. മാത്രമല്ല, എനിക്കുള്ള ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ കയറി നോക്കിയാൽ അറിയാം അതിൻ്റെ ക്വാളിറ്റി ഞാൻ ആൾവേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ഒരാളാണ് ഗൾഫിൽ. അപ്പം ആ ഒരു ക്വാളിറ്റിയൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്കുള്ള എല്ലാ ക്ലാസ് റൂമും ഗ്രാനൈറ്റ് ഇട്ടതാണ്. എനിക്കുള്ള പിന്നെ എല്ലാ ഫർണിച്ചറും ഒന്നാം ക്ലാസ് തേക്കും തടിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ചില അങ്ങനെ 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 കുറേ ക്വാളിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഞാൻ പിന്നെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
അപ്പൊ കുട്ടികൾ വളരെ ഭാഗ്യമുള്ളവരാണെന്ന് തോന്നുന്നു അത് താങ്കളുടെ സ്കൂളിൽ പഠിക്കുന്നു. ആ
അതങ്ങനെ രണ്ടാമത്തെ തുടങ്ങി. പിന്നെ മൂന്നാമത് നമ്മുടെ സ്കൂള് പരുമല തിരുമേനിയുടെ പേരിലാണ്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് പിന്നെ മുളന്തുരുത്തി എന്ന് പറയുന്നത്, തിരുമനസിൻ്റെ തിരുമേനിയുടെ ജന്മസ്ഥലമായ മുളന്തുരുത്തിയിൽ ഒരു സ്കൂൾ തുടങ്ങണമെന്നായിരുന്നു എൻ്റെ മൂന്നാമത്തെ ആഗ്രഹം. അത് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ അവിടെയും ഒരു പ്രോപ്പർട്ടി നമുക്ക് സൗകര്യമായിട്ട് കിട്ടുകയും അവിടെയും നമുക്ക് തുടങ്ങാം, മൂന്നാമത്തെ സ്കൂൾ തുടങ്ങാനായിട്ട് സാധിച്ചു. അപ്പം ഈ ഈ മൂന്ന് സ്കൂൾ തുടങ്ങിയ അവസ്ഥ എടുക്കുമ്പോൾ സത്യത്തിൽ ഈ സ്കൂൾ തുടങ്ങാനുള്ള സാമ്പത്തികം ഒരിക്കലും കരുതി വെച്ചിട്ടല്ല ഞാൻ ഈ പണിക്ക് പോയത്. ഞാൻ അങ്ങനെ മനസ്സിൽ തോന്നും, വസ്തു കയ്യിൽ വരുമ്പോൾ കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന സമയത്തായാലും പണി അങ്ങോട്ട് തുടങ്ങും. പണിയൊക്കെ തുടങ്ങിയിട്ട് അതൊരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ ചെയ്ത് തീർക്കും. ചെയ്ത് തീർത്തിട്ട് അതിൻ്റെ ചിലവാക്കിയ പൈസയുടെ കണക്കൊക്കെ എടുക്കുമ്പം ഞാൻ പലപ്പോഴും ഇരുന്ന് പിന്നെ അതിശയിക്കാറുണ്ട്, ഇതെങ്ങനെ നടന്നുവെന്ന്. അതൊക്കെ അപ്പം ശരി, അപ്പം ഞാൻ എൻ്റെ വിശ്വാസത്തിൽ എനിക്കൊരു ഒരു കൂടെ വന്നു, ഇതെല്ലാം ദൈവത്തിൻ്റെ നിശ്ചയമാണ്, ഈശ്വരൻ്റെ നിശ്ചയമാണ് ഏ ഇതെല്ലാം നടത്തുന്നത് എന്ന്, അല്ല എൻ്റെ മിടുക്കല്ല എന്നുള്ളൊരു പരിപൂർണ്ണ ബോധ്യത്തിലേക്ക് എനിക്ക് വരികയും പിന്നെ അതിലുള്ള ആശ്രയിച്ചുകൊണ്ട് ഞാൻ എന്ത് എപ്പോൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാലും അതെല്ലാം അതിശയകരമായിട്ട് നടത്താറുണ്ട്.
നിശ്ചയമാണ്. അതെ അതെ ആ
ആ കുളത്തെ പ്രോപ്പർട്ടി ഞാൻ അന്ന് വാങ്ങിക്കുമ്പോൾ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ആ സെൻറ്റിനന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക? ഇന്ന് അൻപത് ലക്ഷം രൂപ കിട്ടും പെർ സെൻറ്റിന്.
അതെ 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 അതെ
അവിടെ ഞാൻ ഇരുപത്തി മൂന്ന് പിന്നെ ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് ഞാൻ ആ പ്രോപ്പർട്ടി വാങ്ങിയത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ അടുത്തത് കണിയാപുരത്താണ് ഞാൻ തുടങ്ങുന്നത്.
കണിയാപുരത്തുണ്ട്. ആ
കണിയാപുരത്ത് അവിടെ എല്ലാം കൂടെ പത്ത് ഇരുപത്തഞ്ച് ഏക്കറിൽ കൂടുതൽ പ്രോപ്പർട്ടിയുണ്ട്. അതെല്ലാം ട്രസ്റ്റിൻ്റെ പേരിലാണ്. അവിടെ ഇപ്പോൾ സ്കൂളുണ്ട്, രണ്ട് കോളേജസും അവിടെയുണ്ട്. അപ്പം അവിടെയും ആ എം സി റോഡിൻ്റെ സൈഡിൽ എനിക്ക് ആ പ്രോപ്പർട്ടി കിട്ടിയത് വെറും ഇരുപതിനായിരം രൂപയ്ക്കാണ്.
അന്ന് എത്ര വർഷമാവും അത് കണിയാപുരം?
അത് രണ്ടായിരത്തി നാലിലൊട്ട് വാങ്ങിയ ആയിരിക്കാം പ്രോപ്പർട്ടി.
ആ അല്ല, അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ എത്ര സ്കൂളുകളുണ്ട്?
ഇപ്പം മൊത്തം പന്ത്രണ്ട് സ്കൂളുണ്ട്.
പന്ത്രണ്ട് സ്കൂളുണ്ട്. അത് ഏതെല്ലാം ജില്ലകളിലായിട്ടാണത്?
അതെ, പതിനൊന്ന്. അത് തിരുവനന്തപുരം, കൊല്ലം, പിന്നെ ആലപ്പുഴ, എറണാകുളം സ്കൂള്, എറണാകുളം വരെ സ്കൂള്.
ആ ആ അപ്പോൾ ഈ പന്ത്രണ്ട് സ്കൂളുകളുണ്ട്. ഈ പന്ത്രണ്ട് സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ എത്ര എണ്ണമുണ്ട്?
അതെ, ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ രണ്ടെണ്ണം.
രണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ. അതെവിടെയൊക്കെയാണ്?
അത് കൊട്ടാരക്കരയും ട്രിവാൻഡ്രവും.
ഒന്ന് കൊട്ടാരക്കര, ഈ പറയുന്ന ആക്കുളത്താണോ?
ആ ആക്കുളത്ത്. അതെ, ഒന്ന് ആദ്യ സ്കൂള്.
ആക്കുളത്താണ് ഒരു സ്കൂളുള്ളത്. ഒന്ന് കൊട്ടാരക്കര. നമ്മൾ തുടങ്ങി ആദ്യം തുടങ്ങിയ ആ ആ അതുവരെ ബാക്കിയെല്ലാം പത്താം ക്ലാസ് വരെ.
അതെ, വരെ പത്താം ക്ലാസ് വരെ.
ആ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റെന്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ്?
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യത്തെ കോളേജ് ഇവിടെ വന്നത്. അത് കണിയാപുരത്ത് arts and science college, M G M arts and science college എന്ന് പറയുന്നത്. അപ്പം ഈ പതിനഞ്ചിന് ശേഷം ഇരുപത്തി രണ്ട് ആയപ്പോഴത്തേക്ക് പത്ത് കോളേജസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളത് അത് കേരളത്തിലെ ഒരു ചരിത്രമാണ്.
പത്ത് കോളേജസ്.
പത്ത് കോളേജസ് വെറും ഏഴ് വർഷം കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട്.
അത് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളാണോ?
ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഒരെണ്ണം, അത് കഴിഞ്ഞിട്ട് കിളിമാനൂർ രണ്ടാമത് പോളിടെക്നിക് കോളേജ് തുടങ്ങുന്നു, മൂന്നാമത് പിന്നെ പാമ്പക്കുട മൂവാറ്റുപുഴയിൽ എൻജിനീയറിംഗ് കോളേജ് തുടങ്ങുന്നു.
ഒരെണ്ണം. ആ അത് ശരി. ആ
അത് കഴിഞ്ഞിട്ട് മലപ്പുറം വാളാഞ്ചേരിയിൽ രണ്ടാമത്തെ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുന്നു. പിന്നെ പോയിട്ട് കണ്ണൂർ പോയിട്ട് ഒരു പോളിടെക്നിക്ക് തുടങ്ങുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ണൂർ തന്നെ ഒരു ഫാർമസി തുടങ്ങുന്നു,
അത് ശരി. ആ, ഫാർമസി കോളേജുണ്ട്.
ഫാർമസി കോളേജ് തുടങ്ങുന്നു. വീണ്ടും തിരിച്ചു വന്ന് മലപ്പുറത്ത് വന്ന് അവിടെയും ഒരു ഫാർമസി കോളേജ് തുടങ്ങുന്നു. കിളിമാനൂർ ഒരു ഫാർമസി കോളേജ് തുടങ്ങുന്നു. പിന്നെ ഈ പറയുന്ന മൂവാറ്റുപുഴ പാമ്പാക്കുട അവിടെ ഒരു ഫാർമസി കോളേജ് തുടങ്ങുന്നു. അവിടെ ഒരു പോളിടെക്നിക് തുടങ്ങുന്നു. അങ്ങനെ മൂന്ന് പോളിടെക്നിക്ക്, കിളിമാനൂർ, പാമ്പാക്കുട, പിന്നെ നാല് കണ്ണൂർ, കണ്ണൂർ മൂന്ന് പോളി, നാല് ഫാർമസി കോളേജ്.
മലപ്പുറം എന്ന് പറഞ്ഞാൽ
ഈ നാല് ഫാർമസി കോളേജ് കേരളത്തിൽ നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല ഇല്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല ഇല്ല. അപ്പൊ ഈ ഫാർമസി കോളേജും അതല്ലെങ്കിൽ arts and science college, school, പിന്നെ ഏതൊക്കെയാണ് നമ്മൾ വിദ്യാഭ്യാസ എഞ്ചിനീയറിംഗ് കോളേജ്, ഇതെല്ലാം കൂടി ഇപ്പം മൊത്തം എത്ര?
പോളിടെക്നിക്, എഞ്ചിനീയറിംഗ്, മൊത്തം ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് നമുക്ക്.
ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്.
അതെ, അത് ഒരു പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ അല്ലെ, അതാണ് അതാണ് ഞാൻ പെട്ടെന്ന് സാർ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ തോന്നിയത്, ഒരു വ്യക്തിക്ക് ഇത്രയും ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നു, അത് താങ്കൾ പറഞ്ഞു ഒരു ദൈവം തമ്പുരാൻ്റെ ഒരു അനുഗ്രഹമാണ്.
എനിക്ക് അതെ അതെ, അത് ദൈവത്തിൻ്റെ മഹാകരുണ, അല്ലാതെ ഒന്നുമല്ല, അല്ലാതെ അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ അതെ. ആ ആ അപ്പൊ ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ ഈ ചർച്ചയ്ക്ക് വരാനും താങ്കളൊന്ന് കാണാനും ഇടയാക്കിയതൊരു സംഭവം എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഒരു പിന്നെ ഇതുണ്ടല്ലോ, ഒരു അവാർഡ്, വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നുണ്ടെന്നറിയാം.
ഓ അതെ,
അപ്പൊ അതുകൊണ്ടാണ് താങ്കളൊന്ന് കണ്ടിട്ട് താങ്കളുമായിട്ടൊന്ന് സംസാരിക്കാൻ നമ്മൾ വിചാരിച്ചത്.
ഓ
ആ വിദ്യാഭ്യാസ അവാർഡ് എന്ന് പറയുന്നത് എന്താണ്, ഗുരുരത്നം അവാർഡ് അല്ലേ?
ഓ ഗുരുരത്ന, അതെ,
ഗുരുരത്ന അവാർഡാണെന്നാണ് പറയുന്നത്. അത് ഈ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര സംഭാവന ചെയ്ത ആൾക്കാർക്ക് ആ
ചെയ്ത പ്രഗത്ഭരായ ആൾക്കാർ. ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന എഡ്യൂക്കേഷണലിസ്റ്റ് എന്ന് പറയുന്ന രണ്ടുപേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
വേണ്ടി. ആ ആ
അപ്പോൾ അവർക്ക് രണ്ടുപേരും നമ്മുടെ ആക്കുളത്ത് തന്നെ വെച്ചാണ് കൊടുക്കുന്നത്. ഈ മാസം പത്താം തീയതി പിന്നെ Ananda Bose governor governor I A S Paschim Bengal governor അദ്ദേഹം വന്നാണ് കൊടുക്കുന്നത് പതിനൊന്ന് മണിക്ക് ആണ്.
ആ നമ്മുടെ Paschim Bengal governor
അപ്പം ഇതിനോടൊപ്പം തന്നെ ഒരു ഒരു അഡ്വൈസറി ബോർഡ് നമ്മൾ M G M advisory education advisory board പറഞ്ഞൊരു ബോർഡ് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടൂടെ തുടങ്ങാനായിട്ട് ദൈവം തമ്പുരാൻ ഒരു ഭാഗ്യം തന്നു. അത് കേരളത്തിലെ വളരെ പ്രഗത്ഭരായ ഒരു എട്ടൊൻപത് ആളിനെ വെച്ചാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അത്രയും പ്രഗത്ഭരായ ഇത്രയും ആൾക്കാർ ഒന്നിച്ചേ ഉള്ള ഒരു അഡ്വൈസറി ബോർഡ് ഒരു സ്കൂളിന് കേരളത്തിൽ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് എനിക്ക് പരിപൂർണമായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്.
ഒരു ചെറിയ ബോർഡും ഒരുപക്ഷെ ആദ്യമായിരിക്കും ആദ്യമായിരിക്കും ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ളതാണ് താങ്കളുടെ ഒരു ആത്മവിശ്വാസം.
ഇതിനുണ്ട്. അതെ അതെ, അതൊക്കെ ഇതെല്ലാം ദൈവീകമായിട്ട് നമുക്ക് തരുന്ന ഒരു ഭാഗ്യമെന്ന് മാത്രമേ കരുതാനുള്ളൂ. കാര്യം അതിനകത്ത് പേരെടുത്ത് പറയാൻ ആണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ സിറിയക് തോമസ് സാറ്, അദ്ദേഹം കേരളത്തിലെ മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായിട്ടിരുന്ന ഏക മനുഷ്യനാണ് സിറിയക് തോമസ് സാറ്.
അതെ അതെ അതെ. ആ
പിന്നെ ഇവിടെ വരുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ പിന്നെ എൻജിനീയറിങ് പിന്നെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന കുഞ്ചറിയ സാറ് കുഞ്ചറിയ സാറ് പിന്നെ ടി പി ശ്രീനിവാസൻ സാറ്, പിന്നെ പിന്നെ വരുമ്പോൾ പിന്നെ I P S Jacob Punnoose, പിന്നെ അത് കഴിയുമ്പോൾ
കുഞ്ചറിയ സാറ്. ആ ആ ഗോപകുമാർ സാറ്.
ഗോപകുമാർ സാറ് ഗോപകുമാർ സാർ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ ഏ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് വൈസ് ചാൻസലറായിട്ട് നിൽക്കുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ലേ?
ആ ആ വൈസ് ചാൻസലറായിരുന്ന ആളാണ്. അതെ, central central university central യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിരുന്നു.
central university central university vice chancellor അദ്ദേഹം.
അതെ അതെ.
പിന്നെ ഒരു ചാക്കോ സാറുണ്ട്, I A S ആണ് അദ്ദേഹം.
ആ
നമ്മുടെ ഇന്ത്യൻ ഫോറിൻ ട്രേഡിൻ്റെ സെക്രട്ടറി ആയിട്ടിരുന്ന അദ്ദേഹം
ആളാണ്. അപ്പൊ ഇത്രയും വലിയ പ്രമുഖ പ്രഗത്ഭന്മാരെയും പ്രമുഖന്മാരും വെച്ചിട്ടാണ് ഒരു അഡ്വൈസറി ബോർഡ് ഉണ്ടായിരിക്കുന്നത്.
ചാക്കോ സാറുണ്ട്. അത് ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ഹൈക്കോടതി ജഡ്ജ് ഉള്ളൊരു എബ്രഹാം സാറ്, അവരെല്ലാം കൂടെ ഒരേ പല രംഗങ്ങളിലുള്ള എല്ലാവരെയും, അത് മാത്രമല്ല നമ്മൾ പോയി അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ ആ ബോർഡിൽ ആയിത്തീരാൻ അവരുടെ താല്പര്യപ്പെട്ടത് തന്നെ നമ്മെക്കുറിച്ചൊരു സ്റ്റഡി ചെയ്യാതെ ഒരിക്കലും അവർ ഇതിലൊന്നും ഇൻവോൾവ് അവർ വരത്തില്ല, അവരൊരിക്കലും വരത്തില്ല.
ആ ആ ആ ആ ആ അതെ അതെ. ആ പക്ഷെ അവർ കൃത്യമായിട്ട് വരികയും ചെയ്തു.
This nothing.
അവർ അത്
അവരെ അവരെ അതിനകത്ത് സമ്മതിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ, ഞങ്ങൾ ഞാനായിരിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ടോ? അതിനകത്ത് നമ്മളൊരു പേയ്മെൻറ്റോ മറ്റൊരു കാര്യം ഒരു ഒന്നൊന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഉപദേശം തരാം, നിങ്ങളെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് ഉപദേശങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് സമ്മതിച്ച,
അത് താങ്കളുടെ ആ ഒരു ആ ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ട് നടക്കുന്നതിൻ്റെ ആ ഒരു ആ ഒരു സ്കില്ല് കണ്ടിട്ടും ആ ഒരു നല്ല താല്പര്യം കണ്ടിട്ടും ആയിരിക്കും അവർക്ക്.
അല്ല, അതിന് അതിന് അത് അതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ്.
മാത്രമല്ല നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം കണ്ടല്ലോ.
നമ്മൾ നമ്മൾ സ്കൂൾ തുടങ്ങിയതിൻ്റെ എന്തിനായി ഇദ്ദേഹം തുടങ്ങിയ, നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരിക്കലും ലാഭം ഉണ്ടാക്കാനോ ഇതിൽ നിന്ന് അഞ്ച് പൈസ എടുത്ത് നമ്മൾ അനുഭവിക്കാനോ ഒന്നുമല്ല നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചത്.
ആ
അങ്ങനെ നടക്കത്തുമില്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തുമില്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ ഇപ്പൊ എത്ര ജീവനക്കാരുണ്ട് എല്ലാവരും? അതും കൂടെ ഒന്ന് പറഞ്ഞു.
ഏത് രണ്ടായിരത്തിൽ കൂടുതൽ പിന്നെ ജീവനക്കാരിപ്പോൾ കേരളത്തിൽ നമ്മുടെ,
രണ്ടായിരത്തോളം പേര് താങ്കളുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് അവരുടെ കുടുംബ കുടുംബം പോറ്റി പോകുന്നു എന്നുള്ളത് പറയുന്നത് അത് വലിയൊരു മഹാസംഭവമല്ലേ സാർ?
അതെ, നിങ്ങൾ ജോലി അതെ ചെയ്യുന്നു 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 എന്നുള്ളതാണ് ഏറ്റവും.
ഒരു നമ്മൾ എത്ര സമ്പാദ്യം ഉണ്ടാക്കിയാലും സാർ നേരത്തെ പറഞ്ഞതുപോലെ ബാങ്ക് സമ്പാദ്യം ഉണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ. രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ ജീവിക്കുന്നു താങ്കളെ വെച്ചെന്ന് പറയുമ്പോൾ അത് വലിയൊരു ദൈവ പുണ്യമാണെന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ?
അതെ, അതൊക്കെ.
അപ്പോൾ ഞാൻ നമ്മളാ വിദ്യാഭ്യാസ പിന്നെ പുരസ്കാരത്തെക്കുറിച്ച് വരാം.
ഓ
അപ്പോൾ ഈ ഇവരെ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു, അതോ നമ്മൾ
ആദ്യമായിട്ട് രണ്ടായിരത്തി പിന്നെ ഇരുപത്തി മൂന്നില് അവസാനത്തോടുകൂടി നമ്മൾ തീരുമാനിക്കുന്നത് ഇത് കൊടുക്കാനായിട്ട്. അദ്ദേഹം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങുക നമ്മൾ ചെയ്തത്. അപ്പം ഒരാൾക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ജൂറി രണ്ടുപേരുടെ പേര് പ്രപ്പോസ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇത് അങ്ങനെയാണെങ്കിൽ അത് രണ്ടു പേർക്കും നമുക്ക് കൊടുക്കാം എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയും അങ്ങനെ രണ്ടു പേർക്കും പിന്നെ അത് ഓരോ ലക്ഷം രൂപയും പത്രവും കൊടുക്കാനായിട്ടുള്ള ഒരു തീരുമാനം, ഫലകവും കൊടുക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങളന്ന് പിരിയുക ചെയ്തത്.
ആ ആ ഫലകവും അല്ലേ? ആ
അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ പത്താം തീയതി നമ്മൾ അത് കൊടുക്കാനായിട്ട് പോകുന്നത്.